ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു നോമ്പ് തുറ പരിപാടിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം, വായോ.
അപ്പം നോമ്പ് തുറക്കും വേണ്ടിയതാ പുറപ്പെട്ടോ. അയൽനീറൊന്നും പെയ്തലില്ല. ഒരു മാസം അയൽനീറിനൊക്കെ അവധിയാണ്. പണ്ട് മുതലേ ഉള്ളൊരു കേട്ട് പഠിച്ചൊരു ശീലം അയൽനീറ് അങ്ങനത്തെ സാധനങ്ങളൊന്നും നോമ്പിന് എഴുതാൻ പാടില്ല. പക്ഷെ എന്തോ പോലെ ഉണ്ട് എഴുതാഞ്ഞിട്ട്. പിന്നെ വേഗം നേരെ നമുക്ക് എലത്തൂർ ബസ് കിട്ടി. ആ ബസ്സും കയറി പിന്നെ ഒരു ഇരുത്തേനോ ഒരു മണിക്കൂറോളം. അങ്ങനെ അതും കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി നേരെ ഓട്ടോറിക്ഷ പിടിച്ച്. ഓട്ടോക്ക് എൻ്റെ പൊന്നേ വെയിലത്ത് കുറേ നേരം കാത്തുനിന്ന് ലാസ്റ്റ് ഒരു ഓട്ടോ കിട്ടി. അങ്ങനെ പിന്നെ നേരെ വീട്ടിലേക്ക് ലക്ഷ്യം പിടിച്ച്. ഭയങ്കര വെയിലേനു കേട്ടോ. എന്താ ചൂടിൽ, നോമ്പും പിടിച്ചിട്ടൊന്നും പുറത്തിറങ്ങാൻ കഴിയണില്ലയോ, അത്രക്കും ചൂടാണ് കേട്ടോ. ഓട്ടവും കൂടി കാത്തുനിന്നപ്പോൾ പറയണ്ട. എന്തായാലും നേരിട്ടുള്ളൊരൊറ്റ ബസ്സായതിനെ കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ എത്തി. പിന്നെ അവിടെ എത്തിയ പാട് അമ്മ ഭയങ്കര ക്ഷീണേനു കേട്ടോ. എന്താണെന്നറിയില്ല. രാവിലെ പോയിക്കുന്ന ഒരു 10-10:30 ആകുമ്പത്തിന് ഞങ്ങൾ വീട്ടിലെത്തിക്കുന്ന താത്തൻ്റെ. പിന്നെ അതാ വീട്ടിലെത്തി. പിന്നെ ഒരു ഇരുത്തേനു നമ്മൾ വർത്തമാനം പറയാൻ വേണ്ടിയിട്ട്. കുറേ വർത്തമാനം പറഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി പിന്നെതാ അടുക്കളയിലേക്ക് കയറി. ഇത് താത്തന്റെ മോളുമാണ് കേട്ടോ. മോനെ വേഗം ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കാണ്. പിന്നെ ഇനി എന്താ, പിന്നെ ഇനി പണി, നോമ്പ് തുറൻ്റെ വിഭവങ്ങൾ ഉണ്ടാക്കണമല്ലോ. പിന്നെ വേഗം ചിക്കൻ വേവിക്കലും ഉള്ളി വാട്ടലും പച്ചക്കറികൾ അരിയലും അങ്ങനെ പലതരം പണികളേനു കേട്ടോ. സമൂസക്കും കട്ട്ലേറ്റിനുള്ള ഉള്ളി വേഗം സെറ്റാക്കാൻ വിചാരിച്ച് മസാല. അതാകുമ്പോൾ ഇപ്പുറത്ത് നിന്നിട്ട് മക്കൾക്ക് സമൂസ ഉണ്ടാക്കാൻ കൊടുക്കല്ലോ വേഗം, അവർ നോക്കിക്കോളും. എൻ്റെ മോളൊക്കെ സമൂസ ഉണ്ടാക്കാൻ പഠിച്ചിക്കണം. അപ്പം എനിക്കൊരു സമാധാനം, വേഗം ഉണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ. പിന്നെന്താ പരത്തി കൊടുക്കണം. പിന്നെ നൈസ് പത്തിരി ഇഷ്ടകറി ഉണ്ടേനും. പിന്നെ ഇത് പരിപ്പ് കേക്കാണ് കേട്ടോ.
അപ്പം അതാ നമ്മളെ സമൂസ പരിപാടി തുടങ്ങി കേട്ടോ. നോമ്പ് തുറ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ വന്ന് എല്ലാ പണിയും എടുക്കണം. എൻ്റെ താത്ത അങ്ങനത്തെ ഒരാളാണ്. നേരത്തെ കാലത്ത് വിളിച്ചിരിക്കണം ഇങ്ങോട്ടേക്ക് വരാൻ, എന്തിനാ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. അതാ നമ്മൾ പണി എന്താ അറിയോ, നമ്മളെ പണി സമൂസ കേട്ടോ. ഓരോരുത്തരും സമൂസക്കുള്ള സെറ്റാക്കാണ്. നമ്മൾ സമൂസക്കുള്ള മസാല ഒക്കെ സെറ്റാക്കി സമൂസയും കട്ട്ലേറ്റും ചിക്കൻ പൊക്കുവടയും അങ്ങനെ കാട്ടോ റെസിപ്പി. പിന്നെ എന്തേനു, പിന്നെ എന്തൊക്കെ ഉണ്ട്. പിന്നെ ഒരു സ്പെഷ്യൽ ഉണ്ട് താത്തൻ്റെ, അത് പിന്നെ പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് സമൂസ ഉണ്ടാക്കാം.
നിങ്ങളെത്താത്തമാരൊക്കെ എങ്ങനെയാണോ നോമ്പ് തുറക്ക് വിളിച്ചിട്ട് നേരത്തെ കാലത്ത് പോരിട്ടോ സെറ്റാക്കണം, നമുക്ക് എല്ലാ പണിയും എടുക്കേണ്ടതാണെന്ന് അങ്ങനെ ഉണ്ടേ ഒന്ന് പറയണം കേട്ടോ. അങ്ങനെ പിന്നെ സമൂസായി, പരിപ്പ് കേക്കായി, ഇറച്ചി കേക്കല്ല, സോറി, പഴക്കേക്ക്, നമ്മളെ ബനാന കേക്ക് ഉണ്ടല്ലോ അത്. പിന്നെ നമ്മൾ പോയതിൻ്റെ ശേഷം തീരുമാനിച്ചാണ് കേട്ടോ ചിക്കൻ പൊക്കുവട. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചിക്കൻ പൊക്കുവട. പിന്നെ അതാ നല്ല ഷെയ്ക്ക്, മാംഗോൻ്റെ ഷെയ്ക്ക് അളങ്കിയൊക്കെ അടിച്ച് ചിക്കു അടിച്ചീനും. പിന്നെ മക്കൾ ടേബിളൊക്കെ വേഗം സെറ്റാക്കി. പിന്നെ നമ്മളമ്മ കട്ട്ലേറ്റ് പൊരിക്കാതിരിക്കാൻ കേട്ടോ.
അപ്പം ഉമ്മ കട്ട്ലേറ്റ് പൊരിക്കുമ്പോൾ ഞാൻ പൊരിച്ചാൽ പുടുങ്ങി പോകുമെന്നും പറഞ്ഞ് ഏറ്റെടുത്തതാണ്. പിന്നെ ഉമ്മനെ കാട്ടിയപ്പോൾ ഉമ്മ പറയണ്ട, അയ്യ എന്നൊന്നും കാട്ടല്ലേ, എൻ്റെ മുഖമൊക്കെ ആകെ വാടിയിരിക്കണെന്ന്. ഞാൻ പറഞ്ഞു, ഓ സാരമില്ല, അത്രയൊക്കെ മതിയെന്ന്. പിന്നെ അളങ്കിയാക്കൻ്റെ അപ്പിയും എളാമയും അനിയനും എല്ലാവരും ഉണ്ട് കേട്ടോ, നമ്മളും ഒരു മാത്രം. പിന്നെ കട്ട്ലേറ്റ് റെഡിയായി, സമൂസ റെഡിയായി. പിന്നെ കുറച്ച് വിശ്രമം. ഈ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ പോയി വിശ്രമിക്കുന്നത്. ഇതാണ് കേട്ടോ ഓരോ ഫ്രണ്ടിൽ നല്ല സുഖം, നല്ല കാറ്റ് കിട്ടും. ഈ ചാരുപടിയിൽ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കുറേ നേരം ഇരുന്നാൽ നല്ല കാറ്റാണ് കേട്ടോ, നല്ല രസമാണ്. പിന്നെ അതാ നോമ്പ് തുറക്കാനുള്ള ടൈമായി, വേഗം ഓടി അടുക്കളയിലേക്ക്. അപ്പോഴേക്കും ഇത്താത്ത ഒരു വിധമൊക്കെ പ്ലേറ്റിലാക്കി വെച്ചിക്കണ്. അപ്പത്തെ എൻ്റെ മോനിക്കൊരു കിറുക്ക് വന്ന് പിന്നെ ഓനേറ്റായി. പിന്നെ ചിക്കൻ പൊക്കുവടിയും ബനാന കേക്കും പരിപ്പ് കേക്കും ഷെയ്ക്കും പിന്നെ സർബത്ത് വേണം. എനിക്കും എൻ്റെ പ്യാപ്പിളക്കും സർബത്ത് നിർബന്ധമാണ്. പിന്നെ വേഗം കൊണ്ട് വെക്കലായി, ബാങ്ക് കൊടുക്കണ മുന്നേ ഒക്കെ സെറ്റാക്കണ്ടേ നമുക്ക്. പിന്നെ ടേബിൾ മേലെ എല്ലാവരും കൂടി ഇരിക്കാൻ കഴിയാത്തതിനെ കൊണ്ട് കുറച്ച് ആൾക്കാർ അപ്പുറത്തും കുറച്ച് ആൾക്കാർ ഇപ്പുറത്തുമായിട്ട് ഇരുന്നത്, അടുത്തടുത്ത് തന്നെ കേട്ടോ. പിന്നെ അൽഹംദുലില്ലാ നോമ്പ് തുറന്ന് പിന്നെ എല്ലാവരും നിസ്കാരത്തിലേക്ക് പോയി. കുറേ പാത്രം കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. കൈ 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 ഒരുപാട് ഇളകിക്കണ്. ഇത് പിന്നെ നോമ്പ് പിടിച്ചവരെ ക്ഷീണമാണ് കേട്ടോ, അവർക്ക് തീരെ വയ്യ. പിന്നെ താത്തൻ്റെ സ്പെഷ്യൽ പറഞ്ഞില്ലേ, എന്താ നമ്മളെ മന്തിയാണ്, അതും ഷവായ. എന്ത് ഷവായ? മസാല ഷവായും മന്തിയും. അപ്പം അൽഹംദുലില്ലാ നോമ്പ് തുറക്കെ അവിടെ കഴിഞ്ഞ് ഞങ്ങൾ രാത്രി തന്നെ അങ്ങോട്ട് പോന്നു കേട്ടോ. ഒരു 11 മണിയൊക്കെയാണ് ഉമ്മ അവിടെ നിന്നിട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.